നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ മ്യൂസിക് ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് രാഗങ്ങൾ പെട്ടെന്ന് അല്ലെങ്കിൽ രാഗങ്ങളുടെ സ്വരസ്ഥാനങ്ങൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം, അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം, എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കാരണം സംഗീതം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മായാമാളവയുടെ രാഗത്തിൽ പരീക്ഷകളൊക്കെ നമ്മൾ ആദ്യം പഠിക്കുന്നു. പിന്നെ വേറൊരു രാഗത്തിൽ നമ്മൾ ശങ്കരാഭരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹരഹരപ്രിയോ മോഹനോ ഇതിങ്ങനെ രാഗത്തിൽ നമ്മൾ വേറെ ഗീതങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങുന്നു. പക്ഷേ ആ ഒരു കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആ ആ സ്വരങ്ങളുടെ വ്യത്യാസം പെട്ടെന്ന് അവർക്ക് അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. അത് അതുപോലെ തന്നെ സംഗീതം അറിയാൻ മേലാത്ത അല്ലെങ്കിൽ ഈ സ്വരങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്തവർ അവർ കേൾക്കുമ്പോൾ ഏത് സമയവും സരിഗമപനിസ സാനിധമകരിസ ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങളിൽ വ്യത്യാസം വരുമ്പോഴത്തേക്കും അതിൻ്റെ ആ വോയിസ് നാദത്തിൻ്റെ ആ റൂട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പം അത് വേറൊരു സെക്ഷൻ. പക്ഷേ നമുക്ക് പഠിക്കുമ്പം അല്ലെങ്കിൽ പാടുമ്പം ഈ നാദങ്ങളുടെ വ്യത്യാസം എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കണത്, അല്ലെങ്കിൽ ആ സ്വരങ്ങൾ കേൾക്കുമ്പം അത് ഏത് സ്വരങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പ വഴി നമുക്കിന്ന് നോക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മായാമാളവഗൗള രാഗവും അതുപോലെ തന്നെ സമ്പൂർണ്ണ രാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ശങ്കരാഭരണമോ അല്ലെങ്കിൽ ഹരഹരപ്രിയോ ഇങ്ങനെ ഏതെങ്കിലും ഒരു രാഗം എടുക്കുക. ശങ്കര മായാമാളവഗൗള രാഗത്തിലാണ് നമ്മൾ വരിശകളെല്ലാം പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മായാമാളവഗൗള രാഗം ആദ്യം ഒന്നാമത്തെ രാഗമായിട്ട് എടുക്കുക. പിന്നെ നമ്മൾ ശങ്കരാഭരണം തന്നെ എടുക്കുക. ശങ്കരാഭരണം എടുത്തിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പരീക്ഷ സ്വരങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരു സ്വരങ്ങളായിക്കോട്ടെ നമ്മളത് പാടുക. ഇപ്പം ഞാനിന്ന് ഇത് സ്കെയിൽ ഒന്നിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ സിക്കാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഈ സ്കെയിലിട്ടിച്ച് നിങ്ങൾക്ക് എൻ്റെ കൂടെ പാടി നിങ്ങൾക്ക് നോക്കാം. നോക്കിയിട്ട് അതുപോലെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്കിന്ന് മായാമാളവഗൗള രാഗവും ശങ്കരാഭരണ രാഗവുമാണ്. അത് തമ്മിൽ എങ്ങനെയാണ് ആ നമ്മൾ പാടുമ്പോൾ പാടുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തക്ക രീതിയിലാണ് നമ്മളിന്ന് നോക്കണത്. അപ്പം ജണ്ടപരിശയുടെ ജണ്ടപരിശയിലുള്ള ഒരു ഇതാണ് ഒരു പാഠഭാഗമാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കാൻ പോണത്. സ അപ്പം നമുക്ക് ആദ്യം മായാമാളവഗൗള രാഗം ആദ്യം നിങ്ങളൊന്ന് പാടി നോക്കണം. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. മായാമാളവഗൗള രാഗം നമ്മൾ പാടി. സ സ രി ഗ മ പ ധ നി സ. ഇനി നമുക്ക് സ രി ശങ്കരാഭരണ ഇത് മായാമാളത്തിന് ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. ശങ്കരാഭരണത്തിന് ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അതുപോലെ ചതുർശ്രുതി ദൈവതം. ഈ ഋഷഭവും ദൈവതവും അങ്ങോട്ട് മാറിക്കഴിയുമ്പം നേരെ ശങ്കരാഭരണമാവും. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു വരിശ പാടിക്കൊണ്ട് ഇതിൻ്റെ വ്യത്യാസം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സ സ സ രി രി ഗ ഗ രി രി, ആ ഒരെണ്ണം, ആ ഒരു പാഠഭാഗം നമുക്ക് എന്നെടുക്കാം. സ സ രി രി ഗ ഗ രി രി. ഇത് നിങ്ങൾ താളമൊന്നും ഇടണ്ട. താളമൊന്നും ഇടാതെ നമുക്ക് ഈ രാഗത്തെക്കുറിച്ച്, രാഗങ്ങളുടെ സ്വരങ്ങളുടെ സ്ഥാനങ്ങളെക്കുറിച്ചുള്ളൊരു മനസ്സിലാക്കാനുള്ള ഒരു പാഠഭാഗമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. താളത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട, താളം ഇടുകയും വേണ്ട. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. ഇനി നമ്മൾ ആ ഋഷഭം അങ്ങ് മാറ്റുക. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. കണ്ടോ? സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ സ സ രി രി ഗ ഗ രി രി സ സ രി രി സ രി സ രി സ രി. കണ്ടോ വ്യത്യാസം കണ്ടോ? സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. അപ്പോൾ നിങ്ങൾ ഈ ആദ്യം തന്നെ ഇതൊന്ന് പാടി നോക്കി. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. രി മാറുവാണ്. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. അതിൻ്റെ വ്യത്യാസം നിങ്ങൾ വന്ന് മനസ്സിലായോ? ഇനി നമുക്ക് രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ സ രി രി രി. കേട്ടോ? രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ.
അപ്പം സ ശങ്കരാഭരണ ശങ്കരാഭരണം തന്നെ പാടി നോക്കി. അത് സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ. മനസ്സിലായോ നമുക്ക്? ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ the the. അത് മായാമളം. ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ the the ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ the the ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ the the മ മ പ പ the the പ പ മ മ പ പ the the നി നി മ മ പ പ the the പ പ മ മ പ പ the the നി നി പ പ the the നി നി പ പ the the നി നി. കേട്ടോ? മ മ പ പ the the പ പ മ മ പ പ the the നി നി മ മ പ പ the the പ പ മ മ പ പ the the നി നി. അടുത്തത് പ പ the the നി നി the the പ പ the the നി നി സ സ. ഇനി ശങ്കരാഭരണം പ പ the the നി നി the the പ പ the the നി നി സ സ പ പ the the പ പ the the നി നി the the പ പ the the നി നി സ പ പ the the രി നി സ സ പ പ the the നി നി സ സ പ പ the the നി നി സ സ. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായത്. നിങ്ങൾ ആ രീതിയിലൊന്ന് ഈ രീതിയിൽ നിങ്ങളൊന്ന് പാടി നോക്കണം. പ പ the the നി നി സ സ പ പ the the നി നി സ സ സ സ നി നി the the നി നി സ സ നി നി the the പ പ സ സ നി നി the the നി നി സ സ നി നി the the പ പ. ഓക്കെ. സ സ നി നി the the നി നി സ സ നി നി the the പ പ നി നി the the പ പ the the നി നി the the പ പ മ മ നീ നീ the the പ പ the the നീ നീ the the പ പ മ മ. ഒന്ന് നോക്കാം. നീ നീ the the പ പ the the നീ നീ the the പ പ മ മ നീ നീ the the പ പ the the നീ നീ the the പ പ മ മ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രേ രേ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രേ രേ. ഓക്കെ. പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രേ രേ മ മ ഗ ഗ രേ രേ ഗ ഗ മ മ ഗ ഗ രേ രേ സ സ മ മ ഗ ഗ രേ രേ ഗ ഗ മ മ ഗ ഗ രേ രേ സ സ മ മ ഗ ഗ രേ രേ ഗ ഗ മ മ ഗ ഗ രേ രേ സ സ മ മ ഗ ഗ രേ രേ ഗ ഗ മ മ ഗ ഗ രേ രേ സ സ. ഈ ഒരു രണ്ട് സംഗതി, ഈ ഒരു സംഗതി തന്നെ രണ്ട് രാഗത്തിൽ അങ്ങ് ഒരു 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 സെക്ഷൻ, ഒരു ഭാഗം എടുത്ത് അത് തന്നെ ഇപ്പോൾ നമ്മൾ സ സ രേ രേ ഗ ഗ രേ രേ സ സ രേ രേ ഗ ഗ രേ രേ ഇങ്ങനെ ഈ ഇങ്ങനെ ഓരോ സെക്ഷൻ എടുത്ത് നമ്മൾ ഈ രാഗം അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി നോക്കണം. അപ്പോഴാണ് അതിൻ്റെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ വ്യത്യാസം, അതിൻ്റെ ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ സ രേ രേ ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രേ രേ സ സ സ സ രേ രേ ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രേ രേ സ സ സ സ രേ രേ ഗ ഗ രേ രേ സ രേ ഗ രേ സ രേ സ രേ ഗ രേ സ രേ സ രേ ഗ മ ഗ രേ സ സ രേ ഗ മ ഗ രേ സ സ രേ ഗ മ പ മ ഗ രേ സ സ രേ ഗ മ പ മ ഗ രേ സ. ഇതുപോലെ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതുപോലെ സ്വരങ്ങൾ പാടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരേ സമയത്ത് രണ്ട് രാഗങ്ങളെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ നാദത്തിന് വ്യത്യാസം, ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങളുടെ വ്യത്യാസം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധാപൂർവം നോക്കുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പല പല പ്രാവശ്യം നിങ്ങൾ പാടി കഴിയുമ്പോൾ ശരിയായി വരും. നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.